Hi friends, welcome back to my channel. ഇന്ന് നമ്മുടെ കിച്ചൺ വേസ്റ്റ് എങ്ങനെയാണ് നല്ലൊരു കമ്പോസ്റ്റ് ആക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കിച്ചൺ വേസ്റ്റ് നമ്മൾ പറമ്പിൽ അവിടെ ഇവിടെ ഒന്നും കളയാതെ ഇതുപോലെ ഒരു ചട്ടിയും അതിനടിയിൽ ഒരു ചെറിയ ബക്കറ്റും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ലൊരു വളമായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ സ്ലറി എടുത്തിട്ട് നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ട് നമ്മളെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിത് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. ഇതിൽ നിറയെ വേസ്റ്റ് ഇട്ടിട്ട് ചെയ്തതാണ്. അതൊക്കെ അവിഞ്ഞ് കുറച്ച് താണ് വരുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. എല്ലാ വേസ്റ്റും ഇതിലിട്ടിട്ടുണ്ട്. ഓറഞ്ചിന്റെ തൊലി ഒഴികെ ബാക്കി എല്ലാ വേസ്റ്റും നമുക്ക് ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാവുന്നതാണ്. അതുകൊണ്ട് ആരും തന്നെ പച്ചക്കറി വേസ്റ്റ് ആയാലും നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഒന്നും നമ്മൾ അവിടെ ഇവിടെ ഒന്നും കളയാണ്ട് നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റിലോ ചട്ടിയിലോ ഇട്ട് വെച്ചാൽ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. ആ ചാക്കിൽ ഞാൻ ഇത് തട്ടിക്കൊടുത്തിട്ട് ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ പോവാണ്. ഇനി ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് ഞാൻ വീണ്ടും കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് വെയിലത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അത് ചിക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയുള്ള കമ്പോസ്റ്റ് നമുക്ക് ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യണം. പറമ്പിലും അവിടെ ഇവിടെ ഒന്നും വലിച്ച് എറിയാതെ നമ്മൾ ഇതുപോലെ ഒരു ചട്ടിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടും. ഇനി ഈ ഒരു ചട്ടി തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് നല്ല ഹോൾ ഉണ്ടായിരിക്കണം. അടിയിൽ ഞാൻ ഇത് 4 ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കഴുകി എടുത്തിട്ട് വരണം. ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, 4 വലിയ ഹോള് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലറി അടിയിലൊരു ബക്കറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ലറി കിട്ടുകയും ചെയ്യും. സ്ലറി നമുക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളമാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ വേസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ 2-3 ദിവസം എടുത്തിട്ട് വെക്കും, എന്നിട്ട് ഇങ്ങനെ ചെയ്യലാണ് കേട്ടോ. ഇനി ആദ്യം ഞാൻ ഇതിലേക്ക് കരിയില ഇട്ട് കൊടുക്കാൻ പോവാണ്.
പിന്നെ ഞാൻ പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചിപ്പിളിപ്പൊടിയാണ് കേട്ടോ ഇത്. നമ്മളെ മരം ഇരുന്ന് കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചിപ്പിളിപ്പൊടി കിട്ടും. ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഗ്രോ ബാഗ് മണ്ണും മിക്സ് ആക്കിയിട്ട്. ഇപ്പൊ ചകിരിച്ചോറ് ഞാൻ വാങ്ങലേ ഇല്ല. ഇതിലാണ് ഈ ചിപ്പിളിപ്പൊടിയും മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ടെറസിൽ കൃഷി ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആദ്യം ഞാൻ ഇതിലേക്ക് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയിലൊന്നും നമ്മൾ കത്തിച്ച് കളയോ ഒന്നും ചെയ്യരുത്. ഇതുപോലെ ഒരു ചാക്കിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ നമുക്കത് ചാക്കിന്റെ അടിവശത്തായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ കമ്പോസ്റ്റ് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. കരിയില കമ്പോസ്റ്റ് നല്ല വളമാണ്, അതൊന്നും കളയാൻ പാടില്ല കേട്ടോ. ചാക്കിൽ കെട്ടി വെച്ച് അത് നമ്മൾ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതും കരിയില കമ്പോസ്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാനിത് ഇതിന്റെ കരിയിലേന്റെ മുകളിലായിട്ട് ചിപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് മുകളിലായിട്ട് ഞാൻ ഈ പേപ്പർ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പേപ്പർ ഇതിന് ഈർപ്പം വലിച്ചെടുക്കാനും പിന്നെ കാർബോണിന്റെ അളവ് കൂടുതലും ഇതിന് കിട്ടും കേട്ടോ നമ്മളെ വളം. പിന്നെ നമ്മളെ ചെടികൾക്കൊക്കെ ഇതുപോലെ പേപ്പറും നമ്മൾ വലിച്ച് കത്തിച്ച് കളയോ വലിച്ചെറിയോ ഒന്നും ചെയ്യണ്ട. അത് കീറിയിട്ട് ഈ ചെടീന്റെ ചോട്ടിലെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാർബൺ ഡൈ അളവ് കൂടുതലായിട്ട് ചെടിക്ക് കിട്ടും. ഇനി ഇതാ ഞാൻ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാം ഉണ്ട് കേട്ടോ, ഉള്ളിത്തോലും പച്ചക്കറി വേസ്റ്റും. നമുക്ക് ഈ ഓറഞ്ചിന്റെ തൊലി ഒഴികെ ബാക്കി എല്ലാ വേസ്റ്റും ഇടാം. ചോറായാലും എല്ലാം നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് പിന്നെ കമ്പോസ്റ്റ് ആക്കി എടുക്കാം. പിന്നെ ഇത് ഞാൻ ചെറിയ ചട്ടിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ബക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിറയുന്നവരെ മേലെ മേലായിട്ട് ലെയറായിട്ട് നമുക്ക് ഓരോ ദിവസത്തെയും വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിന്റെ മുകളിലായിട്ട് ഇട്ടിട്ട് ഒന്നെങ്കിൽ ഇതുപോലെ ചിപ്ലിപ്പൊടിയോ അല്ലെങ്കിൽ നമുക്ക് മണ്ണായാലും മതി. മണ്ണ് അതിന്റെ മുകളിലോട്ട് വിതറി കൊടുക്കുകയോ പിന്നെ ഇതുപോലെ കരിയിലയോ എല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ലെയറായിട്ട് ലെയറായിട്ട് സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് സ്മെല്ലിന് അത്ര ഇതുണ്ടെങ്കിൽ ശർക്കര ഇതാക്കി കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ ശർക്കര ഉരുക്കിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ സ്മെല്ലോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ശർക്കരയൊന്നും ഒഴിക്കലില്ല, അങ്ങനെ സ്മെല്ലൊന്നും എനിക്ക് അറിയൂല. ഇത് അടച്ചു വെക്കുന്നുണ്ടല്ലോ, അപ്പൊ എന്തായാലും അങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ ഇതാ വീണ്ടും വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കുംബറിന്റെ വേസ്റ്റാണ് കേട്ടോ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് ഇതുപോലെ വീണ്ടും ഞാൻ പിന്നെ പേപ്പറും നമ്മളെ ചിപ്പിളിപ്പൊടിയും മറ്റേ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു കൊടുത്തിട്ട് ആ ബക്കറ്റ്, ചെറിയ ബക്കറ്റ് ഉണ്ടല്ലോ, ആ ബക്കറ്റും അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഏതെങ്കിലും സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. തൈരുണ്ടാവുമല്ലോ, തൈര് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അങ്ങനെ മോശമായി പോയ തൈരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതിലും വേണമെങ്കിൽ പാല്, നമ്മൾ പാല് പെരുത്തു പോയാലും എന്തായാലും നമ്മളത് ഉപയോഗിക്കൂല. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു വളമായിട്ട് കിട്ടും, അതൊക്കെ നല്ലതാണ്. അപ്പൊ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോ ഇതാ ചിപ്പിളിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി കരിയില ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടച്ചു വെക്കാൻ പോവാണ്. ഇവിടുന്ന് ചിപ്പിളിപ്പൊടി ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ, അതുകൊണ്ട് പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഒരാഴ്ചയാകുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് താന്നു പോകും കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിനും ചൊല്ലിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് ഇതിലും താണ്ട് അര ഭാഗത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന്റെ ഈർപ്പം നിന്നിട്ട് ഇതിന്റെ സ്ലറി അടിയിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ ഇത് ഈ ഇട്ട് വെച്ച പോലൊന്നും ഉണ്ടാവൂല. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ വേറൊരു പാത്രത്തിൽ ഇതേപോലെ തന്നെ ചെയ്യാം. മാറി മാറി ഇതിൽ കുറച്ച് താണ് വരുമ്പോൾ ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റു ഇതിൽ ഫില്ലായിട്ടാകുമ്പോൾ വേറൊരു ബക്കറ്റിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എല്ലാം ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആരും തന്നെ വേസ്റ്റ് നിങ്ങൾ പറമ്പിലൊന്നും വലിച്ചെറിയാൻ പാടില്ല കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് സൈഡിലെടുത്ത് വെക്കാം. ഞാൻ അടിയിൽ ചെറിയ ബക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ലറി വീഴും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയൊക്കെ അത് എടുത്തിട്ട് അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് പച്ചക്കറികൾക്കും നമ്മളെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാ ഞാൻ ചാക്കിൽ ഇത് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഉണങ്ങി പൊടിഞ്ഞിട്ടാകുമ്പോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൽ മുട്ടത്തോടും എല്ലാം നല്ലോണം പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ടല്ലോ. പഴത്തൊലി ഒന്നും തന്നെ കാണാൻ പോലും ഇല്ല. നമ്മുടെ ഈ തേനാമ്പഴത്തിന്റെ ഇതൊക്കെ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തതാണ്, എനിക്ക് മുറിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതായിരുന്നു. ആവുന്നതിന് ഇതുപോലെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവുന്നതിന് ഞാൻ അതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. ഇത്രയും നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതാ ഉണങ്ങിയിട്ട് നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വളമാണ് നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങുന്നത്, നല്ല വിലയും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തുണ്ട്, നമ്മൾ ഈ വീട്ടിലുള്ള വേസ്റ്റ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ നമ്മളെ സാധാ ചെടി നടുന്ന ചട്ടിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ബക്കറ്റോ കാര്യമോ ഒന്നും വേണമെന്നില്ല, പാത്രങ്ങളൊന്നും വേണമെന്നില്ല. കണ്ടോ, ആ കുരു ഞാൻ എടുത്ത് കളഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ തീനാമ്പഴം അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ കുരുവാണ് കേട്ടോ. അതൊന്നും കമ്പോസ്റ്റ് ആയിട്ടില്ല. ബാക്കി എല്ലാം തന്നെ നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ കമ്പോസ്റ്റ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. 2 മാസം കൊണ്ട് ഇതുപോലെ നമുക്ക് കമ്പോസ്റ്റ് ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ മുട്ടത്തോടൊന്നും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെ ചോട്ടിലൊക്കെ ചെടീന്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ പൊടിച്ചെടുക്കേണ്ട, ഉണക്കി പൊടിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ പിന്നെ ഇത് നമ്മൾ കുറേശ്ശെ ഇത് കുറച്ചിട്ട് കൊടുത്താലും മതി. നമ്മൾ സൂക്ഷിക്കുക, എടുത്ത് ഏതെങ്കിലും ബോട്ടിലായിട്ട് ഇട്ടിട്ട് സൂക്ഷിക്കുന്നെങ്കിലേ ഇതുപോലെ വെയിലത്ത് ഇട്ടിട്ട് നല്ലോണം ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കിത് ദിവസങ്ങളോളം നിൽക്കുകയും ചെയ്യും. നമുക്കിത് കുറച്ചിട്ട് കൊടുത്താലും മതി. കുറേശ്ശെ നമ്മളെ പച്ചക്കറീന്റെ ചോട്ടിലോ അല്ലെങ്കിൽ ചെടികളുടെ ചോട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളമാണ്. വേറെ ഒന്നും വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു വളമാണിത് നമ്മളെ കിച്ചൺകമ്പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങളെല്ലാവരും ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്നാൽ പിന്നെ ടാറ്റാ, ബൈ ബൈ.
These brothers my guys, know that they fly, know that they ride or die.